ആകെ മുന്നിലുള്ളത് വെറും 20 ദിവസം മാത്രമാണ്. ആ 20 ദിവസത്തിനു പിന്നാലെ നടക്കുന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പോടെ തന്നെ ഏകദേശ ചിത്രം തെളിയുമെന്നിരിക്കെ സുപ്രീം കോടതി അതിനിർണായകമായ ഒരു ഉത്തരവാദിത്തമാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒപ്പം തന്നെ രാജ്യത്തിന്റെ പ്രതിപക്ഷവും വലിയ പ്രതിഷേധങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് നടപ്പിലാക്കുന്ന തെരഞ്ഞെടുപ്പിൽ സുപ്രീം കോടതിക്ക് ഇടപെടാതിരിക്കാനാവില്ല. അതുകൊണ്ടാണിപ്പോൾ ചീഫ് ജസ്റ്റിസ് അടക്കം പോളിംഗ് ബൂത്തിലേക്ക് പോകും മുൻപേ, വിരലിൽ മഷി പുരട്ടും മുൻപേ ശക്തമായ ഇടപെടൽ സുപ്രീം കോടതി നടത്തുന്നത്. BJPയും ഇന്ത്യ മുന്നണിയും കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരം കാഴ്ചവെക്കുമ്പോൾ നിതീഷിന് മുന്നിൽ കീഴടങ്ങി കൊടുക്കുന്നൊരു മോദിയെ വരെ നമുക്ക് ഈ അവസരത്തിൽ കാണാൻ സാധിച്ചു. മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഹരിയാനയിലും ഛത്തീസ്ഗഡിലുമൊക്കെ RSS കളം നിറഞ്ഞാടി വിജയം കൊയ്തെടുത്തപ്പോൾ BJP എന്ന പാർട്ടി RSSന് അടിമപ്പെട്ടു എന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിയിരുന്നു. എന്നാൽ അവിടെ മോദി ഗ്യാരണ്ടികളാണ് തകർന്നടിഞ്ഞത്. പക്ഷെ ബീഹാറിലേക്ക് വരുമ്പോഴേക്കും കാര്യങ്ങൾ വീണ്ടും മാറി മറിയുകയാണ്. വലിയ പദ്ധതികളൊക്കെ വാഗ്ദാനം ചെയ്ത് മഹാറാലികൾ മോദി നടത്തുമ്പോഴും വിജയം ആർക്കൊപ്പമെന്ന് ഇപ്പോഴും പ്രഡിക്റ്റ് ചെയ്യാനാവാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ നടക്കാൻ പോകുന്നത്. എന്തായാലും ബീഹാറിൽ വോട്ടർ പട്ടികയിലെ മാറ്റങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. മാറ്റങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ട് എന്ന അടിവരയിട്ടുകൊണ്ടാണ് അവർ അത് പ്രസിദ്ധീകരിക്കണമെന്ന് പറയുന്നത്. ഒഴിവാക്കിയവരുടെ വിവരം നൽകണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ വരുത്തിയ മാറ്റങ്ങൾ സുപ്രീം കോടതിക്ക് കൃത്യമായി എഴുതി നൽകണം. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് കമ്മീഷന് ഒഴിഞ്ഞു മാറാനാവില്ല എന്ന വിശ്വാസമുണ്ട് എന്നും കോടതി പറയുന്നുണ്ട്. നവംബർ 4-നാണ് ഹർജികൾ വീണ്ടും പരിഗണിക്കുന്നത്. ബീഹാറിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് 20 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നവംബർ 6, 11 തീയതികളിലായാണ് ബീഹാറിലെ വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തിയായി നടക്കുന്നതിനിടയിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ നിർദ്ദേശം. ആരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്ന് അറിയിക്കണമെന്ന ഹർജിക്കാരനും ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ സുപ്രീം കോടതി കനത്ത ഇടപെടൽ തന്നെയാണ് നടത്തുന്നത്.